കഴിഞ്ഞ ദിവസം മുതൽ നമ്മുടെ ചില മാധ്യമങ്ങൾ എന്തോ വലിയ സംഭവം എന്ന തരത്തിൽ കൊടുക്കുന്ന ഒരു വാർത്തയുണ്ട്. ആന്ധ്രാപ്രദേശിലെ വഖഫ് ബോർഡിനെ ആ സർക്കാർ പിരിച്ചുവിട്ടു എന്ന തരത്തിലുള്ള വാർത്തയാണ്. സത്യത്തിൽ അതൊരു സ്വാഭാവികമായിട്ടുള്ളൊരു പ്രക്രിയ മാത്രമാണ്. മുൻ സർക്കാർ, അതായത് വൈ എസ് ആർ കോൺഗ്രസിൻ്റെ ജഗൻമോഹൻ റെഡ്ഡി അവിടെ ഭരിച്ചുകൊണ്ടിരുന്നപ്പോഴുണ്ടായിരുന്ന വഖഫ് ബോർഡിനെ ഈ പുതിയ സർക്കാർ, ചന്ദ്രബാബു നായിഡുവിൻ്റെ പുതിയ സർക്കാർ പിരിച്ചുവിട്ടു എന്നത് മാത്രമാണ്. ഒന്നുകിൽ കാലാവധി തീരുമ്പോഴോ അല്ലെങ്കിൽ ഈ വഖഫ് ബോർഡിൽ എന്തെങ്കിലും അഴിമതി ആരോപണങ്ങളോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കുറ്റകൃത്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ആ ബോർഡിനെ പിരിച്ചുവിടാം. പക്ഷേ പിന്നീട് ഉടൻ തന്നെ പുതിയ ബോർഡിനെ നിയമിക്കുകയും വേണം. യഥാർത്ഥത്തിൽ ഈ ഒരു വഖഫ് ബോർഡിനെ പൂർണ്ണമായിട്ടൊന്നും ഇല്ലാതാക്കാനുള്ള അവകാശമൊന്നും ഒരു സംസ്ഥാന സർക്കാരിനുമില്ല. ഇത്തരം ചില കാര്യങ്ങൾ മാത്രം ചെയ്യാം. കാലാവധി തീർന്നതിന് മാറ്റിയിട്ട് പുതിയത് പുതിയ വഖഫ് ബോർഡിനെ, അപ്പോഴും അതിലെ അംഗങ്ങളെ തീരുമാനിക്കാനുള്ള അവകാശമൊന്നും ഒരു സംസ്ഥാന സർക്കാരിനുമില്ല. ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഇവിടെ തന്നെ ഇവിടുത്തെ സർക്കാരൊന്ന് ശ്രമിച്ചതാണ് ഈ വഖഫ് ബോർഡിലെ അംഗങ്ങൾ പി എസ് സി വഴി പി എസ് സി വഴി തിരഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അതേപോലും അതിനെപ്പോലും മുസ്ലിം ലീഗ് പോലുള്ളവർ എതിർത്താണ്. അപ്പോൾ ഇത്തരം വാർത്ത കാണുമ്പോൾ, ആന്ധ്രാപ്രദേശിലെ വഖഫ് ബോർഡിനെ പിരിച്ചുവിട്ടു എന്ന തരത്തിലുള്ള വാർത്ത കാണുമ്പോൾ വഖഫ് ബോർഡിനെതിരെ അല്ലെങ്കിൽ വഖഫ് നിയമ നിയമത്തിനെതിരെ വികാരമുള്ളവർ, പൊരുതുന്നവർ, അവർ വിചാരിക്കും ആ ഇങ്ങനെയൊക്കെയുള്ള അധികാരം സംസ്ഥാന സർക്കാരിനുണ്ടോ എന്ന് വിചാരിക്കും. ഇതിനകത്തൊരു അപകടമുണ്ട്. ഈ ഈ വാർത്ത ഇവിടെയുള്ള ഇടതുപക്ഷവും വലതുപക്ഷവും ഒരുപക്ഷെ വലിയ രീതിയിൽ പ്രചരിപ്പിക്കും. കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വീണ്ടും മുനമ്പത്തുള്ള പാവപ്പെട്ടവരെ, ആ പാവം ആ സമരം നടത്തുന്ന ആ പാവപ്പെട്ടവരെ വീണ്ടും പറ്റിക്കാൻ പറ്റും. അവരോട് ഇവരുടെ എം എൽ എമാർക്കും ഇവരുടെ ആളുകൾക്കൊക്കെ ചെന്ന് പറയാൻ പറ്റും. അത് പരസ്യമായിട്ട് പറയണമെന്നില്ല, ചെന്ന് പറയാൻ പറ്റും, നിങ്ങൾ പേടിക്കണ്ട, നിങ്ങളുടെ സ്ഥലമൊന്നും പോവില്ല കേട്ടോ, അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ പിണറായി സർക്കാർ ഈ വഖഫ് ബോർഡ് തന്നെ അങ്ങ് പിരിച്ചു വിട്ട് കളയും എന്ന് ഈ ആന്ധ്രാപ്രദേശിലെ വാർത്ത കാണിച്ചുകൊണ്ട് ഇവർ പറയും. പക്ഷേ അത് കള്ളമാണ്. അങ്ങനെ ഒരു സർക്കാരിനും പറ്റില്ല. ഒരു വഖഫ് ബോർഡിനെ അതിൻ്റെ കാലാവധി കഴിഞ്ഞാൽ അത് മാറിയിട്ട് പുതിയത് വരണം, അല്ലെങ്കിൽ എന്തെങ്കിലും അഴിമതിയോ മറ്റോ ഉണ്ടെങ്കിൽ ആ കാരണം പറഞ്ഞുകൊണ്ട് അതിനെ പിരിച്ചുവിടുക, പക്ഷേ അപ്പോഴും പുതിയത് വരണം. വഖഫ് ബോർഡിനെ ഇല്ലാതാക്കാൻ സംസ്ഥാന സർക്കാരിന് പറ്റില്ല. അത് ചെയ്യണമെങ്കിൽ അല്ലെങ്കിൽ എന്തെങ്കിലും നിയമ ഭേദഗതി വരുത്തണമെങ്കിൽ അത് കേന്ദ്ര സർക്കാരിന് മാത്രമേ പറ്റൂ, പാർലമെൻറ്റിന് മാത്രമേ പറ്റൂ. അപ്പോൾ ആ ഒരു വഴിയിലൂടെ അല്ലാതെ ഇതിനെ നിയന്ത്രിക്കാൻ പറ്റില്ല എന്ന യാഥാർത്ഥ്യം വളരെ താമസിയാതെ തന്നെ കോൺഗ്രസിനും മനസ്സിലാവും, സി പി എമ്മിനും മനസ്സിലാവും. ഇന്നല്ലെങ്കിൽ നാളെ ഈ വഖഫ് നിയമ ഭേദഗതി വരുത്തണം എന്ന് ബി ജെ പിയേക്കാൾ മുന്നേ ഒരുപക്ഷേ കോൺഗ്രസും സി പി എമ്മും ഒക്കെ ആവശ്യപ്പെടുന്ന ഒരു കാലം വലിയ വിദൂരമല്ലാതെ തന്നെ നമ്മുടെ മുന്നിൽ നമുക്ക് കാണാം, കാണിച്ചു തരും. തീർച്ചയായിട്ടും ഇപ്പോൾ കേന്ദ്രത്തിലെ ബി ജെ പി സർക്കാർ എടുത്ത ഈ നയപരമായ തീരുമാനത്തിലൂടെ തന്നെ അവർ മുന്നോട്ട് പോകട്ടെ. കൂടുതൽ ആളുകൾ ഇതിൻ്റെ സത്യാവസ്ഥ അറിയട്ടെ. അങ്ങനെ ഗത്യന്തരമില്ലാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും കോൺഗ്രസിനും ഈ ബില്ലിനെ പിന്തുണയ്ക്കേണ്ട ഒരവസ്ഥയിലെത്തും. അതുവരെ ഇതേപോലുള്ള തെറ്റിദ്ധാരണജനകമായിട്ടുള്ള വാർത്തകൾ ഇങ്ങനെ പടച്ചുവിടുകയും സംസ്ഥാന സർക്കാരിന് വഖഫ് ബോർഡിനെ പിരിച്ചുവിടാനുള്ള അവകാശമുണ്ട് എന്ന തരത്തിലൊന്നും പ്രചരിപ്പിക്കുകയോ വാർത്തയൊന്നും കൊടുക്കരുത്. അവർക്കൊരു താൽക്കാലികമായിട്ട് മാത്രം, അതായത് കാലാവധി തീർന്നതിനെ അവർ പിരിച്ചുവിട്ടിട്ട് പുതിയത് വരും, അല്ലെങ്കിൽ അഴിമതി ഉണ്ടെങ്കിൽ ആ ബോർഡ് പിരിച്ചുവിട്ടിട്ട് പുതിയത് വരും. അതിൻ്റെ അപ്പുറം വഖഫ് ബോർഡൊന്നും ഇല്ലാതാക്കാൻ ഒരു സംസ്ഥാന സർക്കാരിനും അധികാരമില്ല എന്ന് ഓർക്കുക. അതിനാൽ ഈ വാർത്ത അത്ര വലിയ രീതിയിൽ ആഘോഷിക്കേണ്ട ഒന്നുമില്ല.